എങ്ങനെയും ഇതൊന്ന് ചെയ്ത് തീർത്തിട്ടൊന്ന് പോണം, അത്രേ ഉള്ളൂ.
അതല്ല.
നന്നായിട്ട് ചെയ്യണം അങ്ങനെ.
നന്നായിട്ട്.
ലാലിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എന്റെ വീട്ടില് ഡാഡി, മമ്മി, പിന്നെ ചേട്ടൻ ഡെൻമാർക്കിലാണ്, അനിയൻ പൂനെയില്. അവരുടെ കല്യാണം കഴിഞ്ഞാണ്. പിന്നെ എന്റെ വൈഫുണ്ട്, മോളുണ്ട്, മറിയുന്ന പേര്, വൈഫിന്റെ പേര് അയറ്.
അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞാന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചേ പുള്ളിയുടെ കഴിഞ്ഞില്ലെന്ന് വൈഫ്.
കല്യാണം കഴിഞ്ഞാണ്, പക്ഷെ പുള്ളിക്ക് വൈഫുണ്ട്. അത് വേറൊന്നല്ല, അത് ഞാന് ഈ ഐറിന്റെ രണ്ടാങ്ങന്മാരുണ്ട്, ചേട്ടന്മാര്. അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് ചെറുതായിട്ടൊരു വാശി പോലെ വന്നു. പിന്നെ അതിന്റെ മാത്രമല്ല കേട്ടോ, ഞാൻ ആക്ച്വലി ബിസിനസ് അല്ലേ ചെയ്യണം. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് അക്കൗണ്ട്സ് ആണ്. അപ്പൊ ഇവൾക്കാണെങ്കിൽ CA എടുക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കാണ്ട് ഇന്റർ ഗ്രൂപ്പ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എനിക്ക് ഏറ്റവും കുറവുള്ള ഏരിയ അതാണ്. അപ്പൊ അങ്ങനെ.